ഞങ്ങൾ വീട്ടിൽ നിന്ന് കൂടെ കൂടാന്നാ വിചാരിച്ചത്. എന്തായാലും ഇന്നത്തെ ദിവസം മുഴുവൻ ഞങ്ങൾ കൂടെ ഉണ്ടാവും സാറിന്.
ആ ആ
ചോറും ചായയൊക്കെ വാങ്ങിച്ചു തരേണ്ടി വരും.
അതൊക്കെ ചെയ്യാം.
ഇന്നൊപ്പമുള്ള ലീഡർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ആദ്യത്തെ പരിപാടി തുടങ്ങുന്നത് എറണാകുളം ഡി സി സിയിൽ നിന്നാണ്.
അതെ, എന്താ ബന്ധം? എല്ലാവർക്കും അറിയാമല്ലോ എന്താ അവരുമായിട്ട് ബന്ധം, ആർ എസ് എസുമായിട്ട് എന്താ ബന്ധം സി പി എമ്മിന്? മുഖ്യമന്ത്രി തല താഴ്ത്തിയിരുന്നല്ലോ നിയമസഭയ്ക്കകത്ത്. ഞാൻ മുഖത്ത് നോക്കി ചോദിച്ചപ്പോൾ പറഞ്ഞില്ല മറുപടി, ഇല്ല എന്ന് പറഞ്ഞില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് തെളിവുകൾ ഹാജരാക്കാം. അങ്ങനെ ഒരു ചർച്ച നടന്നില്ല എന്ന് മുഖ്യമന്ത്രി പറയട്ടെ. എന്ത് കാര്യമാണ്? അതിർത്തി തർക്കം വല്ലതും ഉണ്ട് ആർ എസ് എസ്കാരുമായിട്ട്?
തിരുവനന്തപുരത്തും തൃശ്ശൂരും C P M B J പിയെ സഹായിക്കുന്നു എന്നാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അങ്ങനെ സംഭവിച്ചാൽ കെ മുരളീധരനും ശശി തരൂരും പരാജയപ്പെടില്ലേ?
ഒരു കാരണവശാലും പരാജയപ്പെടില്ല. അതിനെതിരായിട്ടൊരു വലിയ കൗണ്ടർ റിയാക്ഷൻ ഉണ്ടാവും. സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന ആളുകൾ കൂടി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്ന ഒരു സ്ഥിതി വരും. അതായത് two plus one is not equal to three in politics. അപ്പോൾ അതിനൊരു കൗണ്ടർ റിയാക്ഷൻ ഉണ്ടാവും. ടൂവും ഒന്ന് രണ്ടും ഒന്നും ചേരാൻ പറ്റാത്തതാണ് ചേരുന്നതെങ്കിൽ അതിന് വേറൊരു കൗണ്ടർ റിയാക്ഷൻ ഉണ്ടാവും. അതുകൊണ്ട് അവർ രണ്ടുപേരും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും, ഒരു സംശയം കാര്യത്തിലില്ല. ഇവരെ മനസ്സിലാക്കാതെ പോകുന്നത് കേരളത്തിൻ്റെ മനസ്സ് മതേതരം ആണെന്നാണ്. സെക്കുലർ മനസ്സുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതാണ് ഞങ്ങളുടെ വിജയ രഹസ്യം.
പ്രതിപക്ഷ നേതാവായതിനു ശേഷം വരുന്ന ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. വലിയ തിരക്കുകളുണ്ട്, ഇരുപത് മണ്ഡലങ്ങളുടെയും കാര്യങ്ങൾ നോക്കണം. എങ്ങനെയുണ്ടായ ഒരു എക്സ്പീരിയൻസ്?
തീർച്ചയായിട്ടും എനിക്ക് ജോലി ചെയ്യാൻ വലിയ ഇഷ്ടമുള്ള ആളാണ്. പക്ഷേ ഇതിപ്പോൾ നല്ല ഓവർലോഡറാണ്. എങ്കിലും ഞാൻ വളരെ പാഷനേറ്റ് ആണ് ഇലക്ഷൻ വർക്കിനോടൊക്കെ. അപ്പോൾ ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്.
ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. അടുത്ത പരിപാടിയിലേക്ക് കയറാൻ പോവാണ്. അതിനിടയ്ക്കൊരു ചോദ്യം ചോദിക്കട്ടെ.
അതെ അതെ,
വാർത്താ സമ്മേളനത്തിൽ സി എ എയുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യമുണ്ടായിരുന്നു. മാനിഫെസ്റ്റോയിൽ എന്തുകൊണ്ട് അതില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങളും ശക്തമാണ്.
it is there, evident ആണ്. എട്ടാമത്തെ പേജിലും ഇരുപത്തിരണ്ടാമത്തെ പേജിലും ക്ലിയർ ആണ്. ഞങ്ങൾ ഓൾറെഡി ഡിക്ലെയർ ചെയ്തിരിക്കുന്നതാണ്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അത് റദ്ദാക്കുമെന്ന് രാഹുൽ ഗാന്ധി തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. പിന്നെ കഴിഞ്ഞ പത്ത് വർഷക്കാലം കോൺസ്റ്റിറ്റ്യൂഷനിലെതിരായിട്ട് വയലേഷനായിട്ട് വന്നിരിക്കുന്ന എല്ലാ നിയമങ്ങളെയും ഞങ്ങൾ റദ്ദ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് it includes, അത് വളരെ എവിഡൻ്റ് ആണ്. പിന്നെ നെറ്റിലെഴുതി ഒട്ടിക്കേണ്ട ആവശ്യമില്ല. കോൺഗ്രസ് നേതാക്കളെല്ലാവരും ഞങ്ങളെല്ലാവരും പ്രഖ്യാപിച്ചിരിക്കുന്നതല്ലേ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഇത് ചെയ്യുമെന്ന്.
മുസ്ലിം ലീഗ് ഒപ്പമുള്ള ഒരു മുന്നണി, മുസ്ലിം സമുദായം കൂടുതൽ ഒപ്പമുള്ള ഒരു മുന്നണി, അതിൽ അവർക്ക് കൃത്യമായ ഒരു വിഷയം ഉന്നയിക്കാൻ കഴിയുന്നില്ല കോൺഗ്രസിന് എന്നുള്ള വിമർശനങ്ങൾ പലതരത്തിൽ ഉന്നയിക്കപ്പെടുന്നുണ്ടല്ലോ.
അത് അത് പിണറായി വിജയൻ ഈ തെരഞ്ഞെടുപ്പ് അജണ്ട ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നൊരു പ്രചരണമാണ്. കംപ്ലീറ്റ് എല്ലാ ജനവിഭാഗങ്ങളും ഇപ്രാവശ്യം കോൺഗ്രസിലൂടെ തന്നെ. ഒരൊറ്റ ചോദ്യമാണ് മറുചോദ്യമുള്ളത്.
എല്ലാവരും ആഗ്രഹിക്കണ എന്താ? നരേന്ദ്രമോദി ഗവൺമെൻറ് താഴെ വീഴണം. മൈനോറിറ്റിയുടെ ഇടയിൽ ഭയങ്കര ഇൻസെക്യൂരിറ്റിയാണ് അല്ലേ, പേടിയാണ്, ഇവർ വന്നാൽ വീണ്ടും എന്താണ് ആണല്ലോ. അപ്പോൾ ഇവരുടെ പ്രചരണം കോൺഗ്രസ് ഇല്ലെങ്കിൽ എന്താണ്? കോ ഈ പതിനെട്ട് പത്തൊമ്പത് സീറ്റിലെ മത്സരിക്കുന്നുള്ളൂ ആര്? C P M. ബാക്കി വളരെ കുറച്ച് സീറ്റിൽ ബംഗാളിലെ ആറാം സ്ഥാനത്ത് ഏഴാം സ്ഥാനത്ത് പോണ സീറ്റാണ് മത്സരം. കേരളത്തിലെ പതിനഞ്ച് സീറ്റും രണ്ട് തമിഴ്നാടും ഒരു രാജസ്ഥാനും ഒരു ത്രിപുരയാണ് മത്സരിക്കണം. ആകെ പത്തൊമ്പത് സീറ്റ്. പത്തൊമ്പത് സീറ്റിൽ മത്സരിക്കണം അവരാണ് നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ പോണത്.
ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയിൽ രണ്ട് പാർട്ടികൾ, രണ്ട് കക്ഷികളും ഒരുമിച്ചാണ് ഉള്ളത്.
അല്ല, അതുകൊണ്ട് കാര്യം എന്താ? കേരളത്തിലെ C P M pro B J P സ്റ്റാൻഡല്ലേ എപ്പോഴും എടുക്കുന്നത്, ആൻറ്റി കോൺഗ്രസ് ആണ്. സീതാറാം യെച്ചൂരി എടുക്കുന്ന സ്റ്റാൻഡല്ല പിണറായി വിജയൻ എടുക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസിൻ്റെ മെമ്പേഴ്സിൻ്റെ നമ്പറല്ലേ കൂട്ടേണ്ടത്. ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള പാർട്ടിയുടെ നേതാവിനെയാണ് ഇന്ത്യൻ പ്രസിഡന്റ് മന്ത്രിസഭ ഫോം ചെയ്യാൻ വേണ്ടി ക്ഷണിക്കാൻ പോകുന്നത്.
ഈ സി എ വിഷയത്തിൽ കോൺഗ്രസ് പൂർണ്ണമായും എല്ലാ തരത്തിലും പ്രതിഷേധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സമരമുഖത്തുണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ കഴിയുമോ?
ഞങ്ങൾക്കെതിരെയൊക്കെ കേസാണ് ഇപ്പോഴും. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് സി എ എക്കെതിരായി നടത്തിയ സമരത്തിൽ പങ്കെടുത്ത എണ്ണൂറ്റി മുപ്പത്തഞ്ച് കേസുകൾ ഈ പിണറായി വിജയൻ ഗവൺമെൻറ് എടുത്തു. കേസുകളെല്ലാം പിൻവലിക്കുമെന്നോ? പിൻവലിച്ചില്ല. ബി ജെ പിയെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി ആ കേസുകൾ ഇപ്പോഴും നിൽക്കുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരിപാടികൾ നടത്തിയത് സി എ എക്കെതിരെ യു ഡി എഫും കോൺഗ്രസ് പാർട്ടിയാണ്. ലീഗൊക്കെ നടത്തിയ സമ്മേളനങ്ങൾ എന്താ? ഞങ്ങൾ എല്ലാ സ്ഥലത്തും നൈറ്റ് മാർച്ച് നടത്തി. കെ പി സി സിയുടെ നേതൃത്വത്തിൽ രാജ്ഭവൻ്റെ മുമ്പിൽ സമരം നടത്തി.
അറ്റ്ലീസ്റ്റ് മുസ്ലിം ലീഗിനെങ്കിലും അതിലൊരു വിമർശനം ഉണ്ടായിരിക്കുമോ? അവർ നടത്തിയ സമരം അവർ നടത്തിയ സമരം ഏറ്റുപിടിച്ച് കോൺഗ്രസിന് ഇറങ്ങേണ്ടി വന്നില്ലേ എന്ന് ചോദ്യമുണ്ട്.
ഇല്ല, ഞങ്ങളെല്ലാം ഒരുമിച്ചല്ലേ തീരുമാനമെടുക്കുന്നത്. ഞ ഞങ്ങളെല്ലാം ഒരുമിച്ചല്ലേ ഞങ്ങളെല്ലാം ഒരുമിച്ചല്ലേ തീരുമാനമെടുക്കുന്നത്. മുസ്ലിം ലീഗ് മുസ്ലിം ലീഗാണ് സുപ്രീം കോടതി പോയത് ആദ്യം സി എ എ നിയമത്തിനെതിരെ. ഞങ്ങളെല്ലാം ആലോചിച്ചിട്ടല്ലേ തീരുമാനമെടുക്കുന്നത്. എല്ലാവരും ആലോചിച്ചിട്ടാണ് പരസ്പരം തീരുമാനമെടുക്കുന്നത്. അന്ന് കോൺഗ്രസ് നേതൃത്വമാണ് അന്ന് അഭിഭാഷകനെ പോലെ അറേഞ്ച് ചെയ്ത് കൊടുത്തത്. പിന്നെ പിണറായി വിജയൻ വിചാരിക്കുന്നത് ഈ പൗരത്വ നിയമത്തിൽ മാത്രം കെട്ടി അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആക്ഷേപങ്ങൾ, ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള പ്രതിഷേധം, അമർഷം എല്ലാം ചർച്ചയാക്കാതെ ഇതിൽ തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അത് നടക്കില്ല.
സാംസ്കാരിക നായകന്മാർക്കൊപ്പം ഒരു യോഗമാണ് അകത്ത് നടക്കുന്നത്. അതെന്തായാലും കുറച്ച് സമയം എടുക്കുമെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വൈ എം സി എൽ I N T U സിയുടെ ഒരു കൺവെൻഷൻ ഉണ്ട്. ഇത് ഈ തിരക്കുകൾക്കൊക്കെ ഇടയിലാണ് പ്രതിപക്ഷ നേതാവ് ഉള്ളത്. ഡി സി സി പ്രസിഡന്റും കൂടെ ഒപ്പം ഉള്ളത് കൊണ്ട് ചോദിക്കാം, കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു ആവേശമാണ്
ഷിയാസ്. വാടാന്ന് വിളിച്ച പോടാന്ന് വിളിക്കുന്ന ആള് എന്നാണ് പറയുന്നത്. എന്താ പ്രതിപക്ഷ നേതാവിന്റെ ഒരു അഭിപ്രായം?
അല്ല, അവരൊക്കെ ഒരു പുതിയ തലമുറയിൽപ്പെട്ട കോൺഗ്രസിൻ്റെ കരുത്താണ്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ കരുത്ത് നല്ല മിടുമിടുക്കന്മാരായ നല്ല പൊട്ടൻഷ്യലുള്ള ഒരു ചെറുപ്പക്കാരുടെ ഒരു വലിയ നിരയുണ്ട്. അവർ ഞങ്ങളെയൊക്കെ ഓവർടേക്ക് ചെയ്ത് അവർ പോകും ഒരു സമയത്ത്, ഇപ്പം അല്ല, കുറച്ച് കഴിയുമ്പോൾ. ആ അത്ര മിടുക്കന്മാരായിട്ടുള്ള ആളല്ല. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഭാവി സുരക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചായ വല്ലതും കഴിച്ചാ?
ഞങ്ങൾ രാവിലെ റൂമിൽ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങിയ കഴിച്ചതാ കഴിച്ചതാ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാ? എൻ്റെ ചായ കഴിച്ചാ?
ഇല്ല, കുഴപ്പമില്ല.
സോറി, ഞാൻ പറഞ്ഞ അവർക്ക് പറയാനുള്ളത് ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമാണ്. ഒരുപക്ഷെ അയോധ്യയിലെ രാമനാകാം, അല്ലെങ്കിൽ പൗരത്വ നിയമമാകാം. ഏത് ആയുധവും അവർ ഉപയോഗിക്കുന്നത് ജനങ്ങളുടെ ഇടയിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കി നമ്മളെ ശത്രുക്കളാക്കാൻ വേണ്ടിയിട്ടാണ്, പരസ്പരം ശത്രുക്കളാക്കാൻ വേണ്ടിയിട്ടാണ് അവരെല്ലാം ചെയ്യുന്നത്. അവർ പറയും, നിങ്ങൾ ഫോൺ ചെയ്യില്ല പ്ലീസ്. എന്നാ പിന്നെ ഞാൻ വേണ്ടി സംസാരിക്കുന്നത്.
ശ്രീ നമുക്ക് നൽകിയ ഈ സന്ദേശം.
ഫോൺ വിളിച്ചൊരു പ്രവർത്തകനെ വഴക്ക് പറയുന്നത് കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും വലിയ സ്വീകരണമാണ്.
അതൊക്കെ യോഗങ്ങളിൽ ഉണ്ടാകേണ്ട അച്ചടക്കം, അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു ഫോൺ വരിക, അപ്പോൾ വേറെ സംസാരിക്കുക, അപ്പോൾ നമുക്ക് അച്ചടക്കം പോവും. രണ്ട് ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി, പിന്നെ ഞാൻ ആരും ചെയ്യില്ല.
ഈ തിരക്കുകൾക്കിടെ സ്വസ്ഥമായിട്ട് ഇപ്പോ ഇതുവരെ ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല. ഇനിയിപ്പം പറവൂര് ഞങ്ങളും കൂടി അങ്ങ് വരട്ടെ.
വാ, കൂടെ വാ, കൂടെ വന്ന് നമുക്ക് സംസാരിക്കാം. നമസ്കാരം. വൈകിപ്പോയല്ലേ? ശരി എന്നാ, ടീക്കേ.
കെ മുരളീധരനെ വടകരയിൽ നിന്ന് തൃശ്ശൂരിൽ എത്തിച്ച ആ surgical strike V D Satheesan വകയായിരുന്നല്ലേ?
എല്ലാവരും കൂടി യോജിച്ച് എടുത്തൊരു തീരുമാനമാണ്. ആ തീരുമാനത്തെക്കുറിച്ചുള്ള എല്ലാ വശങ്ങളും ഞങ്ങൾ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ് അത്. ഒന്ന് ശ്രീ പ്രതാപൻ അദ്ദേഹം നേരത്തെ തന്നെ കേരള രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരണമെന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന് ദേശീയ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നതിനേക്കാൾ താല്പര്യം കേരള രാഷ്ട്രീയത്തിലാണെന്ന് സൂചിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, ശ്രീ കെ മുരളീധരനെ പോലുള്ളൊരു പ്രബലനായ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിപ്പിച്ച് ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു ഞങ്ങൾ.
തൃശ്ശൂരും തിരുവനന്തപുരവും ഒക്കെ ഒരു ടൈറ്റ് ഫൈറ്റ് ഉണ്ട്.
ഞങ്ങൾ കരുതുന്നത് എല്ലായിടത്തും ബി ജെ പിയും മൂന്നാം സ്ഥാനത്ത് പോവും, യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് മത്സരം നടക്കുന്നത്. തിരുവനന്തപുരത്ത് ഇതിനു മുൻപ് അങ്ങനെ തന്നെയായിരുന്നു മൂന്ന് പ്രാവശ്യം. അന്നെല്ലാം ശ്രീ ശശി തരൂർ ജയിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യവും അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. അദ്ദേഹത്തിന് ഒരു ജനങ്ങളുടെ ഇടയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അപ്പുറം ഒരു സ്പേസ് ഉള്ള ഒരാളാണ്. ഞങ്ങളെപ്പോലുള്ള ഒരു സാധാരണ രാഷ്ട്രീയക്കാർക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അംഗീകാരമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ തൃശ്ശൂരിലും ശ്രീ കെ മുരളീധരന് ഒരു സ്പേസ് ഉണ്ട് ജനങ്ങളുടെ മനസ്സിൽ. കെ കരുണാകരൻ്റെ മകൻ മാത്രമായിരുന്നു ഒരു കാലത്ത് അദ്ദേഹം. അതിൻ്റെ അപ്പുറത്തേക്ക് ശ്രീ കെ മുരളീധരൻ കേരള രാഷ്ട്രീയത്തിലൊരു ഒരു ഒരു സ്പേസ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളും അദ്ദേഹത്തെ നന്നായി സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ
ഇരുപത് മണ്ഡലങ്ങളിലും ബി ജെ പി മൂന്നാം സ്ഥാനത്തെത്തും എന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ കഴിഞ്ഞ തവണത്തെ കണക്കുകൾ നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് രണ്ടാമതുണ്ടായിരുന്നു ബി ജെ പി.
തിരുവനന്തപുരത്ത് രണ്ടാമതുണ്ടായിരുന്നു.
ഇപ്രാവശ്യം അത് മൂന്നാമത് പോകും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അങ്ങനെ ഒരു വലിയ മുന്നേറ്റം യു ഡി എഫിൻ്റെ ഭാഗത്തൊരു വലിയ മുന്നേറ്റമുണ്ട്. നല്ല രീതിയിലുള്ള മുന്നേറ്റം എല്ലാ സ്ഥലത്തും ഉണ്ട്. ഒരു വളരെ നിശബ്ദമായൊരു തരംഗവും യു ഡി എഫിന് അനുകൂലമായൊരു തരംഗം, അത് കേരളത്തിൽ മാത്രമല്ല കോൺഗ്രസിന് അനുകൂലമായൊരു നിശബ്ദ തരംഗം ദേശീയ തലത്തിലുണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ നാനൂറ് സീറ്റ് കിട്ടും, മുന്നൂറ് സീറ്റ് കിട്ടും എന്നെല്ലാം ബി ജെ പി പറയുമ്പോഴും ഞാൻ കരുതുന്നത് അതിൻ്റെ അപ്പുറത്തുള്ള ചില വിസ്മയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്നതാണ്. കേരളത്തിൽ വരുമ്പോൾ ബി ജെ പി ഗവൺമെൻറ്റിനെതിരെ മാത്രമല്ല, സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായിട്ടും ഭയങ്കരമായൊരു ആൻറ്റി ഇൻകംബൻസി ഉണ്ട്. രണ്ട് ഗവൺമെൻറ്റുകളുടെയും കോമൺ ആയിട്ടുള്ള ഫാക്ടർ എന്താ? അവരുടെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് അവർക്കൊന്നും പറയാനില്ല. അവർ വേറെ കാര്യങ്ങൾ സംസാരിക്കുന്നത്. മോഡി സംസാരിക്കുന്നത് മറ്റാളുകളെ സ്പ്ലിറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, പൗരത്വ നിയമം, രാമപ്രതിഷ്ഠ തുടങ്ങിയ ഒരു പത്ത് വർഷം അധികാരത്തിലിരുന്നൊരു ഗവൺമെൻറ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ദേ ഞങ്ങൾ ഇതെല്ലാം ചെയ്തു, ഞങ്ങൾ രാജ്യത്തിന് വേണ്ടി ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് പറയാൻ അവർക്ക് കഴിയുന്നില്ല. അത് തന്നെയാണ് കേരളത്തിൽ എട്ട് വർഷം അധികാരത്തിലിരിക്കുന്ന ഈ ഗവൺമെൻറ് ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് പറയാൻ കഴിയുന്നില്ല. അതിൻ്റെ തകർച്ചയുടെ നേർചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതേ anti incumbency U D F M പിമാരുടെ കാര്യത്തിലും ഉണ്ടാവില്ലേ? ചിലയിടത്തെങ്കിലും ആ വിമർശനങ്ങൾ നേരിടുന്നില്ലേ?
നന്നായി പ്രവർത്തിച്ചവരാണ് ഈ എം പിമാരെല്ലാവരും. നന്നായിട്ട് ഡൽഹിയിൽ അവരുടെ പ്രസൻസ് ഉണ്ടായിരുന്നു, പാർലമെൻറ്റിൽ അവരുടെ പ്രസൻസ് ഉണ്ടായിരുന്നു, നിയോജക മണ്ഡലങ്ങളിൽ അവരുടെ പ്രസൻസ് ഉണ്ടായിരുന്നു. പിന്നെ തുടർച്ചയായിട്ട് ചില ആളുകൾ ജയിക്കുന്നതെന്ന് പറയുന്നത് അവരുടെ ജനപിന്തുണ കൊണ്ടാണ് അവർ ജയിക്കുന്നത്. പല സീറ്റുകളും അവർ പിടിച്ചെടുത്ത സീറ്റുകളാണ്. മൂന്നോ നാലോ പേര് മാത്രമാണ് കൂടുതലായിട്ട് മത്സരിച്ചിട്ടുള്ളത്. ഭൂരിഭാഗം ആളുകളും പുതുമുഖങ്ങളും അല്ലാതെ കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായി രംഗത്ത് വന്നവരൊക്കെ തന്നെയാണ്.
ഞങ്ങൾ മാധ്യമങ്ങളുടെ ഈ സർവേയിലൊക്കെ കൂടുതലും യു ഡി എഫിന് പ്രാധാന്യം പറയുന്നുണ്ടെങ്കിൽ പോലും കണ്ണൂരിലെ കാര്യത്തിൽ അത് പലതരത്തിലുള്ള സംശയങ്ങൾ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ കണ്ണൂരിൽ അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടോ?
കണ്ണൂർ പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഫൈറ്റാണ് നടക്കുന്നത്. k sudhakaran കണ്ണൂരിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം കെ പി സി സി ആ പ്രസിഡൻ്റാണ്. അദ്ദേഹത്തിന് ആ ജില്ല മുഴുവൻ ഒരു ഹൃദയബന്ധമുള്ള ഒരാളാണ്. എല്ലാ വിഭാഗം ജനങ്ങളുമായിട്ട് ജാതി മത ചിന്തകൾക്ക് അപ്പുറത്തായിട്ടൊരു ഒരു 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 ഹൃദയത്തിൽ അവരെ ബന്ധപ്പെടുന്ന ഒരാളാണ്. മിക്കവരെയും പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന വലിയ സൗഹൃദ ബന്ധമുള്ള വലിയ പ്രതിസന്ധികളിൽ അത്താണിയായി നിന്നിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റാണ് കണ്ണൂരിൽ നടക്കുന്നത്. ആ പൊളിറ്റിക്കൽ ഫൈറ്റ് k sudhakaran നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കയറുക തന്നെ ചെയ്യും.
തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു നേതൃത്വത്തിലുള്ളൊരു മാറ്റം, കെ പി സി സി അധ്യക്ഷനെ മാറ്റുക എന്ന തരത്തിലേക്കുള്ള ഒരു മുഴം മുമ്പേ ഉള്ള ചോദ്യമാണ്.
അല്ല, അത്തരം ചർച്ചകളൊന്നും കോൺഗ്രസിൽ നടന്നിട്ടില്ല.
നേതൃത്വത്തിലൊക്കെ മാറ്റം ഉണ്ടാകുന്നത് ഓരോ സമയത്താണ് മാറ്റം ഉണ്ടാകുന്നത്. അതിനെക്കുറിച്ചൊന്നും നമ്മളൊരു പ്രാഥമികമായ ചർച്ചകൾ പോലും നടത്തിയിട്ടില്ല. ഇപ്പം അദ്ദേഹം മത്സരിക്കാൻ പോകുന്നത് കൊണ്ട് താൽക്കാലികമായ ചുമതല മുൻ പ്രസിഡന്റ് കൂടിയായി എം എം എസിന് കൊടുത്തു. അദ്ദേഹം അവിടെ കാരണം K P C C president ഒരുപാട് ചുമതലകളുണ്ട്. അപ്പം അദ്ദേഹം മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തിന് പകരം ഒരാൾക്ക് ചുമതല കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒന്നൊരു ചർച്ച പാർട്ടിയിൽ നടന്നിട്ടില്ല.
ബി ജെ പി വിസ്മയം സംഭവിക്കും എന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ അവർക്ക് ഇവിടെ വിസ്മയം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് അവർ പങ്കുവയ്ക്കുന്നത്. അങ്ങനെ ഒരു മിറക്കിൾ എന്ന് കണക്ക് കൂട്ടുന്നുണ്ടോ കേരളത്തിൽ?
അല്ല, ഈ ഏറ്റവും തമാശ, നരേന്ദ്രമോദി വന്നിട്ട് പറഞ്ഞു രണ്ടക്കത്തിലുള്ള സംഖ്യ കേരളത്തിൽ കിട്ടുമെന്ന്. രണ്ടക്കം തികയണമെങ്കിൽ പത്തെങ്കിലും ആവണമല്ലോ. പത്ത് സീറ്റ് കേരളത്തിലെ ബി ജെ പിക്ക് കിട്ടുമോ? പത്ത് പേരാരാണ് ബി ജെ പിയുടെ പത്ത് സ്ഥാനാർത്ഥികളുടെ പേര് പറയാൻ പറഞ്ഞാൽ ആരെങ്കിലും പറയാം? രണ്ടോ മൂന്നോ പേരുടെ പേര് പറയും, അതിൻ്റെ അപ്പുറത്തേക്ക് പറയുമോ? അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് ഈ രണ്ടക്കത്തിലുള്ള സംഖ്യ കേരളത്തിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞ്? അത് കേൾക്കുമ്പോൾ തന്നെ കേരളത്തിലെ രാഷ്ട്രീയം അറിയാവുന്ന എല്ലാവർക്കും അറിയില്ല ഇതെന്തൊരു അബദ്ധമാണ്. പ്രധാനമന്ത്രി തന്നെ, പ്രധാനമന്ത്രിയെ കൊണ്ട് ഇവരാരെങ്കിലും എഴുതി കൊടുത്ത് പറയിച്ചാണെന്ന് അറിയില്ല കേരളത്തിലെ ബി ജെ പി നേതാക്കൾ. അബദ്ധമല്ലേ പ്രധാനമന്ത്രി പറഞ്ഞത്?
ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകും എന്ന തരത്തിലാണ് ബി ജെ പി സ്ഥാനാർത്ഥികളുടെ ഒക്കെ പ്രചാരണം. ഈ കേന്ദ്രമന്ത്രിമാരെ തട്ടിയിട്ട് മുട്ടിയിട്ട് നടക്കാൻ പറ്റില്ലാത്ത അവസ്ഥ ഉണ്ടാവുമെന്നാണ് അവർ പറയുന്നത്.
അല്ല, അവർ അധികാരത്തിൽ വന്നാലല്ലേ. ബി ജെ പി അധികാരത്തിൽ വരില്ല. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും, ഒരു സംശയം കാര്യത്തിലില്ല.
ആരോഗ്യകാര്യത്തിൽ നല്ല ശ്രദ്ധയോടുകൂടി പരിപാലിക്കുന്ന ഒരാളാണ്. എക്സസൈസും കാര്യങ്ങളും രാവിലത്തെ നടത്തവും അങ്ങനെയൊക്കെയുണ്ട്.
കുറച്ച് ഭക്ഷണം കഴിക്കുള്ളൂ, എന്നുവെച്ചാൽ പകുതി വയറിലെ ഭക്ഷണം കഴിക്കുള്ളൂ. പകുതിയാവുമ്പോൾ അത്രയും കൂടി കഴിക്കാറാകുമ്പോൾ നിർത്തും, കുറച്ച് കഴിക്കും. അത് നമുക്ക് കുറേ കൂടി വലിയ ക്ഷീണങ്ങളൊക്കെ ഉണ്ടാകാതെ നിൽക്കും.
ഇപ്പൊ ഈ തിരക്കിനിടയ്ക്ക് ഭക്ഷണവും ഉറക്കമൊക്കെ എങ്ങനെ?
ഉറക്കം പ്രശ്നമാണ്. ഭക്ഷണം എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ മതി.
യാത്രയുടെ ഇടയ്ക്ക് ഉറക്കം നടക്കുന്നില്ല എന്ന്.
രാത്രി എവിടെയാണെങ്കിലും ഫോണും മറ്റു കാര്യങ്ങളും മീറ്റിങ്ങും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു സമയമാവും.
എക്സാലോജിക്ക് Karuvannur Thomas Isaac E D കേരളത്തിൽ വട്ടമിട്ട് പറക്കുകയാണ്. ഒരു അറസ്റ്റോ ആ തരത്തിലുള്ള ഒരു നടപടികളിലേക്ക് പോയാൽ എൽ ഡി എഫിന് ആ കാര്യത്തിൽ ഗുണമുണ്ടാകും എന്നൊരു വിലയിരുത്തലുണ്ടോ?
അല്ല, ഇത് ഇ ഡി ഈ അന്വേഷണമൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. കള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷണം നടത്തി. ശിവശങ്കർ മാത്രം അകത്തു പോയി, അതിൻ്റെ അപ്പുറത്തോട്ട് പോയില്ല. ലൈഫ് മിഷൻ കോഴ കേസിൽ ശിവശങ്കർ അകത്ത് പോയി. ലൈഫ് മിഷൻ്റെ ചെയർമാനാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണ്ട, ചോദ്യം ചെയ്യണ്ട, ഒരു മൊഴിയെടുത്തു, ചെയ്തില്ല. പിന്നെ കരുവന്നൂർ ഇ ഡി അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഈ എലക്ഷൻ അടുക്കുന്ന സമയത്ത് ഇപ്പോൾ പേടിപ്പിച്ച് പേടിപ്പിച്ച് നിർത്തുവാണ് സി പി എമ്മിനെ. ഇപ്പോൾ സി പി എമ്മിൻ്റെ ജില്ലാ നേതാക്കൾ ഇപ്പോൾ പൊക്കും, ഇപ്പോൾ പൊക്കും എന്ന് പറഞ്ഞു ചെയ്യില്ല. സമ്മർദ്ദം ചെലുത്തുവാണ്. സമ്മർദ്ദം ചെലുത്തിയിട്ട് അവരുടെ വോട്ടിനൂടി ബി ജെ പിക്ക് കഴിയുന്നത് B J P C P M ധാരണയാണ്, മനസ്സിലായില്ലേ? ഇനി ഇലക്ഷൻ്റെ അവസാനത്തെ ആഴ്ച എന്തെങ്കിലും ഞങ്ങൾ രണ്ടും ഒന്നല്ല രണ്ടാണെന്ന് കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും പൊടിക്കൈകളുണ്ടാവുമെന്ന് എനിക്കറിയില്ല. പിന്നെ തോമസ് ഐസക്ക് കോടതിയിൽ പോവുകയും തോമസ് ഐസക്കും ആ ഇ ഡിയുമായിട്ട് പ്രേമലേഖനം അയച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്ന പോലെയാണ് നടത്തുന്നത്. ഐസക്കിനൊരാഗ്രഹം ഉണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് അവരൊന്ന് അറസ്റ്റ് ചെയ്തൊന്ന് അകത്ത് പോകണം. അപ്പോൾ അതിൻ്റെ പേരിലൊരു ഇരവാദം ഉന്നയിച്ച് ഇലക്ഷനിൽ അടിച്ച് കയറാം എന്ന് വിചാരിച്ചിരുന്നു. അതിപ്പോൾ കോടതി പറഞ്ഞ് അറസ്റ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞുകൂടി ആ പ്രശ്നം ഇല്ലാതായി.
അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നു. ഇന്ത്യ മുന്നണിയിലെ നേതാക്കളെ വട്ടമിട്ട് പിടിച്ച് കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് ദേശീയ തലത്തിൽ വരുന്നത്. അപ്പോൾ കേരളത്തിൽ ഈ ഇ ഡി വരുമ്പോൾ കോൺഗ്രസിന് അതിലൊരു ഇരട്ട നയമാണോ ഉള്ളത്?
അല്ല, കേരളത്തിൽ ഇ ഡി വന്നിട്ട് ഇവരെ ഒന്നും ഒരു ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ലല്ലോ ഇതുവരെ. ഏ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഞാൻ ക്ഷണിച്ചിട്ടാണ് അവർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അവർ വന്നിട്ട് മുഖ്യമന്ത്രിക്കോ കൂട്ടർക്കോ എന്ത് ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായി? ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇ ഡി എടുക്കുന്ന സമീപനമല്ല കേരളത്തിലെത്തുമ്പോൾ. കേരളത്തിലെത്തുമ്പോൾ കേരളത്തിലെ പിണറായി സർക്കാരിനോട് മൃദു സമീപനമാണ് കേന്ദ്ര ഏജൻസികൾ ചെയ്യുന്നത്.
ദേശീയ തലത്തിലുള്ള അതേ നിലപാട് തന്നെയാണ് ഇ ഡി വിഷയത്തിൽ കേരളത്തിലും കോൺഗ്രസിനുള്ളത്.
അല്ല, ഞാൻ പറയുന്നത് കേരളത്തിൽ വരുമ്പോൾ ഇ ഡിയുടെ ആറ്റിറ്റ്യൂഡ് മാറുകയാണ്. മറ്റുള്ളവരുടെ സ്ഥലം പോലെയല്ല ഇ ഡി ചെയ്യുന്നത്. ഇ ഡി ഇവരുമായിട്ട് സൗഹൃദത്തിലാണ്. എല്ലാ കേന്ദ്ര ഏജൻസികളും ഇവരുമായിട്ട് ധാരണയിലാണ്. ഒരു ഒരു കേന്ദ്ര ഏജൻസിയും ഇവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല.
എ കെ ആന്റണിക്ക് മറുപടി പറയുന്ന മകനായി അനിൽ ആന്റണി വളർന്നിട്ടുണ്ട്. നേരത്തെ അതൊരു കുടുംബകാര്യമായി കോൺഗ്രസിന് തള്ളാമായിരുന്നു. ഇപ്പം സി ഡബ്ല്യു സി അംഗത്തിനെതിരെ പരാമർശങ്ങൾ നടത്തുമ്പോൾ അതേ നാണയത്തിൽ മറുപടി പറയേണ്ട ഉത്തരവാദിത്തം അല്ലെങ്കിൽ ബാധ്യത കോൺഗ്രസിനുണ്ടാകുന്നില്ലേ?
അനിൽ ആന്റണിക്കൊന്നും മറുപടി പറഞ്ഞ് എൻ്റെ ഒരു കാര്യവും കാണുന്നില്ല, ഒരു ഗൗരവവും ഞാനതിൽ കാണുന്നില്ല. അയാൾ പറയുന്നില്ല, അയാൾ എക്സ്പോസ്ഡ് ആവും സ്വയം. ഇയാൾ ആരാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇയാൾ ആരാണ്. അത് കേരളത്തിലെ ജനങ്ങൾ കൂടി മനസ്സിലാവും. ബി ജെ പിക്കാർ അങ്ങോട്ട് പോ അങ്ങോട്ട് കൊണ്ടുപോയതാണല്ലോ ബി ജെ പി, അവർക്കും ബോധ്യപ്പെടും, കേരളത്തിലെ പൊതുസമൂഹത്തിനും ബോധ്യപ്പെടും ഇതാണ് ഈ പറഞ്ഞ ആളെന്ന്. അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മളൊന്നും മറുപടി പറയേണ്ട ഒരു കാര്യവും അദ്ദേഹം പറഞ്ഞിട്ടുമില്ല, ഗൗരവമായിട്ട് കാണേണ്ട ആവശ്യമില്ല. എത്തിയാ?
എത്തി എത്തി ഞങ്ങൾ നല്ല ട്രാഫിക്കിൽ വിട്ടു.
അതാ എനിക്ക് തോന്നി.
ഇടയ്ക്ക് വരാറുണ്ടോ ഗുരുവായൂർ?
ഞാൻ എല്ലാ മാസവും ഗുരുവായൂർ വരാറുണ്ട്, ഏതെങ്കിലും ഒരു ദിവസം, എല്ലാ മലയാള മാസത്തിലെ ഏതെങ്കിലും ഒരു ദിവസം.
എല്ലാ മാസവും എന്ന് പറഞ്ഞാ അതെ അല്ലേ? ഗുരുവായൂരുമായി ബന്ധപ്പെടുത്തി കോൺഗ്രസ്സുകാർക്കുള്ളത് ലീഡർ കരുണാകരൻ മലയാള മാസം ആദ്യം ഗുരുവായൂർ വന്നോണ്ടിരുന്നായിരുന്നു.
ആ ഞാനങ്ങനെ കൃത്യമായിട്ട് ഒന്നാം തീയതി ഒന്നും വരാറില്ല, അങ്ങനെ നോക്കി വരാറില്ല.
ആ,
മലയാളം മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഒന്നാം തീയതി വർഷങ്ങളായിട്ട് വരുന്നതാണ്, ഒരുപാട് വർഷങ്ങളായിട്ട്.
പ്രിയപ്പെട്ടത് ഗുരുവായൂരപ്പനാണോ?
ഞാൻ ഗുരുവായൂർ വരാറുണ്ട്. ഞാൻ ശരിക്ക് കൊല്ലൂർ മൂകാംബികയിലെ ദേവീ ഭക്തനാണ്. ശരിക്കും ഇടയ്ക്ക് അവിടെ പോവാറുണ്ട്, കൊല്ലൂർ പോവാറുണ്ട്, മൂകാംബികയിൽ പോവാറുണ്ട്.
കഴിഞ്ഞ ഇലക്ഷന്റെ സമയത്ത് ശബരിമല എന്നത് ഒരു വലിയ ഫാക്ടറായിരുന്നു യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. ഇത്തവണ പക്ഷെ അങ്ങനെ ഒരു ഘടകമില്ല.
അല്ല, ശബരിമല വിഷയത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിനോട് വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു.
അപ്പോൾ
അതിനേക്കാൾ വലിയ പ്രതിഷേധമുള്ള ഒരുപാട് വിഷയങ്ങൾ ഇപ്പം ഉണ്ട്. എനിക്ക് തോന്നുന്നു അന്നത്തേനേക്കാൾ വലിയ ശക്തമായ പ്രതിഷേധമുള്ള ഒരു കോടി ആളുകൾക്ക് പെൻഷൻ കിട്ടാത്തത് ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളുണ്ട്. ഒരുപാട് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇരകളായി മാറിയ ഒരാളെങ്കിലും എല്ലാ വീട്ടിലും കാണും.
ഇപ്പോഴത്തെ ഒരു ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അയോധ്യയും രാമക്ഷേത്രവും ഒന്നും കേരളത്തിൽ വലിയ ചർച്ചകളാകുന്നില്ലെങ്കിൽ ബി ജെ പി അത് ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ വിശ്വാസ സമൂഹത്തിന് വോട്ട് ഇത്തവണയും നിലനിർത്താൻ കോൺഗ്രസിന് കഴിയും?
അണ്ടിൻകമ്പൻ ഉറപ്പായിട്ട് കഴിയും. കാരണം ഇത് മതേതര കേരളമാണ്. ജാതിയുടെ പേരിൽ മതത്തിൻ്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് വോട്ട് പിടിപ്പി വോട്ട് ഭിന്നിപ്പിക്കാൻ കേരളത്തിലെ ജനങ്ങൾ സമ്മതിക്കില്ല. അതാണ് കേരളത്തിൻ്റെ വ്യത്യാസം.
എസ് ഡി പി ഐയുടെ കാര്യത്തിൽ എന്തായിരുന്നു സംഭവിച്ചത്? അവരുടെ ഒരു ഒരു മണ്ഡലം നോക്കിയാ
അല്ല, അവർ ഞങ്ങളുമായിട്ട് ചർച്ചയൊന്നും ചെയ്തില്ല. അവരൊരു സുപ്രഭാതത്തിൽ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അപ്പോൾ ഞങ്ങളൊരു തീരുമാനമെടുത്തു, ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ തന്നെ എതിർക്കണം. അതുകൊണ്ട് എസ് ഡി പി ഐയുടെ പിന്തുണ സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു ധീരമായ തീരുമാനമെടുത്തു. കഴിഞ്ഞ അമ്പത് വർഷത്തെ കേരള രാഷ്ട്രീയത്തിനിടയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത ധീരമായ തീരുമാനമാണ് ഞങ്ങളെടുത്തത്. രാഷ്ട്രീയത്തിൽ നിലപാടുകളാണ് പ്രധാനം. വോട്ട് കിട്ടാൻ വേണ്ടി ആ നിലപാടുകളിൽ വെള്ളം ചേർക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് ദീർഘകാലത്തേക്കാണ് രാഷ്ട്രീയം. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി നിലപാടുകളിൽ വെള്ളം ചേർത്താൽ പിന്നെ ക്രെഡിബിലിറ്റി ഉണ്ടാവില്ല, വിശ്വാസ്യത ഉണ്ടാവില്ല. വിശ്വാസ്യതയാണ് ഏറ്റവും പ്രധാനം.
P D P L D എഫിന് പിന്തുണ പ്രഖ്യാപിച്ചല്ലോ.
അതാണ് ഈ എസ് ഡി പി ഐ പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ പിണറായി വിജയനും കൂട്ടരും എന്തൊരു ബഹളമായിരുന്നു. ഇപ്പോൾ പി ഡി പി പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അനങ്ങില്ലല്ലോ, സി പി എം മിണ്ടുന്നില്ലല്ലോ. ഇതൊക്കെ അവരുടെ കാപട്യം പുറത്തു വരും.
രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നപ്പോൾ മുസ്ലിം ലീഗിന് കൊടി പിടിക്കാൻ പറ്റാതിരുന്നത് ഒരു ദുരവസ്ഥയായി വിമർശിക്കപ്പെടില്ലേ?
അത് ഞങ്ങളുടെ പരിപാടിയിൽ പ്ലക്കാർഡ് പിടിക്കുന്ന കൊടി പിടിക്കുന്നത് ഞങ്ങളല്ലേ തീരുമാനിക്കുന്നത്. അത് അത് പിണറായി വിജയൻ തീരുമാനിക്കാൻ പോയതാ. ബി ജെ പി ഒരു വിഷയത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചതുപോലെ പിണറായി വിജയനും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അഞ്ചു കൊല്ലം മുമ്പ് കൊടി വിവാദമാക്കിയത് ബി ജെ പി ആണ്. അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ കൊടി വിവാദമാക്കുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയനിൽ നിന്ന് സംഘപരിവാറിലേക്കുള്ള ദൂരം വളരെ ചുരുങ്ങിയിരിക്കുന്നു എന്ന് വ്യക്തം. അത്രയേ ഉള്ളൂ. കോൺഗ്രസ് വിരുദ്ധത രണ്ടുപേരും തമ്മിൽ സന്ധി ചെയ്തിരിക്കുക. എന്നോട് മാധ്യമ പ്രവർത്തകർ ചോദിച്ചു, അവർ തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്നതിന് തെളിവുകളുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കോഴ കേസ്, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അകത്തുപോയി. മുഖ്യമന്ത്രിയുടെ ഒരു മൊഴിയെടുത്തോ, അറസ്റ്റ് ചെയ്യണ്ട. കരുവന്നൂരിൽ മുന്നൂറ് കോടി രൂപയാണ് സി പി എം തട്ടിച്ചെടുത്തത്. പാവപ്പെട്ടവൻ പോയി അമ്പതിനായിരവും ഒരു ലക്ഷവും ലോൺ എടുത്തത് ആറു മാസം കഴിഞ്ഞപ്പോ അവന്റെ വീട്ടിലേക്ക് മുപ്പത് ലക്ഷം രൂപ തിരിച്ചടയ്ക്കാനും അമ്പത്
സ്റ്റേജിൽ നല്ല ഫോമിലായിരുന്നു
നമ്മൾ നമ്മുടെ പ്രവർത്തകരോടും പൊതുസമൂഹത്തോടും സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ ഫോക്കസ്, നമ്മുടെ ഇലക്ഷൻ്റെ നമ്മുടെ അജണ്ട, നമുക്ക് ജനങ്ങളുമായിട്ട് സംസാരിക്കേണ്ട കാര്യങ്ങൾ, അവരെ അവരുടെ മനസ്സിലെത്തിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ നെറേറ്റീവ്, അത് ഏറ്റവും ലളിതമായ ഭാഷയിൽ അവരോട് പറയുക എന്നല്ലേ, അതിനുള്ള പൊതുയോഗങ്ങളല്ലേ.
അതെ അതെ. മൈനോറിറ്റി വോട്ടുകൾ എപ്പോഴും ഒപ്പം നിന്ന സമയത്തൊക്കെ യു ഡി എഫിന് മിന്നുന്ന വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് യു ഡി എഫിനൊപ്പം ഉണ്ടായിരുന്നു, പക്ഷേ എൽ ഡി എഫിനായിരുന്നു നിയമസഭാ ഇലക്ഷൻ സമയത്ത്. ഇത്തവണ ഇത് തിരിച്ചു പിടിക്കുമോ?
ഇപ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ, മതേതര കേരളമാണ് ഒരുമിച്ച് യു ഡി എഫിൻ്റെ കൂടെ. എല്ലാ വിഭാഗങ്ങളും എല്ലാവരും ആഗ്രഹിക്കുന്നത് കമ്മ്യൂണൽ ഗവൺമെന്റ് ഉണ്ടാകാൻ പാടില്ല എന്നതാണ്. വർഗീയതയെ ഒഴിച്ചു മൂടാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ഫാസിസത്തിനെതിരായിട്ടുള്ള മൂവ്മെന്റാണ്. അപ്പൊ കേരളം സെക്യുലർ ആണെന്ന് തെളിയിക്കാൻ പോണ തെരഞ്ഞെടുപ്പാണിത്.
അതെ അതെ.
അതാണ് അതിൻ്റെ അകത്തെ പ്രത്യേകത. അസംബ്ലി വരുമ്പോൾ നമുക്ക് വേറെ നോക്കാം.
ഫണ്ടിന്റെ വലിയൊരു പ്രതിസന്ധി ഉണ്ടോ?
തീർച്ചയായിട്ടും സാമ്പത്തികമായ പ്രശ്നമുണ്ട്. പക്ഷേ അതിനെ മറികടക്കാനുള്ള ആവേശം പ്രവർത്തകരുടെ ഇടയിലും ജനങ്ങളുടെ ഇടയിലും. ജനങ്ങൾക്കതൊരു ബോധ്യപ്പെടും, ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഇത്രമാത്രം ബുദ്ധിമുട്ടിക്കുകയാണ്, പ്രയാസപ്പെടുത്തുകയാണ്, എന്തൊരു അധികാരം ഇത്രമാത്രം ദുരുപയോഗം ചെയ്യുകയാണ്, അധികാരത്തിൻ്റെ എക്സസ്സാണ്, അത് ആളുകൾ സഹിക്കില്ല. അപ്പോൾ അത് ഞങ്ങൾക്ക് പ്രയോജനകരമായി മാറി. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ചെയ്തത് ജനങ്ങൾക്കിടയിൽ ഞങ്ങളോട് വലിയ അഭിപ്രായവും.
പക്ഷെ താഴെ തട്ടിലേക്ക് ഫണ്ട് എത്തിയില്ലെങ്കിൽ പോസ്റ്റ് ഔട്ടില്ല എന്നുള്ള.
അതിൻ്റെ പ്രയാസങ്ങളുണ്ട്, അതിൻ്റെ പ്രയാസങ്ങളുണ്ട്. സാധാരണക്കാർ പാവങ്ങൾ സഹായിക്കേണ്ടവരുടെ ചില്ലിക്കാശ്. അതുകൊണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തും.
അതെ, നമ്മൾ ഇത്ര നേരം സംസാരിച്ചപ്പോൾ വലിയ ആത്മവിശ്വാസത്തിലാണ്. എന്നാലും ഒന്നുകൂടെ ചോദിക്കാം, എത്ര കിട്ടും സീറ്റ്?
ഇരുപതിൽ ഇരുപത് ഉറപ്പ്.
ഉറപ്പ്.
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ,
അയ്യക്കായിരം അഭിവാദ്യങ്ങൾ,
മണലൂരിന്റെ അഭിവാദ്യങ്ങൾ,
മണലൂരിന്റെ അഭിവാദ്യങ്ങൾ,
മണലൂരിന്റെ അഭിവാദ്യങ്ങൾ.
മണലൂരിന്റെ അഭിവാദ്യങ്ങൾ.